അതാ ഇതാണ് നമ്മുടെ ട്രിപ്പ്. വളരെ ചെറുതാണ്. അപ്പം ഞാൻ ഉമ്മയാണോ ഇത് മോനാണോ, ഈ എന്താ പറയുക, വയസ്സാം കാലത്ത് ഞങ്ങൾ വാട്സപ്പിൽ കൂടെ പ്രണയിച്ചു.
പെങ്ങളാണോ?
ഇക്കാനെക്കാളും എത്ര ഏജ് കൂടുതൽ.
ഓണപ്പാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ്.
ഞങ്ങളിപ്പോൾ എവിടെയാണെന്ന് അറിയാം? ഈ ഒരു എന്താ പറയുക, പാടം
ഇത് തവന്നൂര് കൊയ്ത്ത് കഴിഞ്ഞൊരു പാടത്ത്
കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് എന്തിൻ്റെ മേലെ ഇരിക്കുന്നത്?
കറ്റയുടെ മേലെ
കറ്റയുടെ മേലെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ
മിഷീനോണ്ട് കൊയ്ത്.
ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് കുറേ കാലമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണമെന്ന് Q&A. അപ്പോൾ ഒരുപാട് Q&A question നമുക്ക് വന്നിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് റിപ്ലൈ ആയിട്ട് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു Q&A ആണ്. അപ്പോൾ അതിനൊരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു പാടത്തേക്ക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ
ഇരുത്തൊന്നും ശരിയല്ല, അതാണ് ഒരുമാതിരി കുരുള്ള പോലുള്ള ഇരുത്തിരിക്കണേ.
അതല്ല, ഈ കറ്റ എപ്പോഴാണ് അങ്ങോട്ട് തെന്നി പോകുന്നത് ഞങ്ങൾ രണ്ടും കൂടെ പടഞ്ഞു വീഴും കേട്ടോ. വേറൊരു കറ്റൻ്റെ മേലെയാണ് ഞങ്ങളെ എന്താ ട്രൈപ്പോഡാക്കിയിട്ട് വെച്ചിട്ടുള്ളത് ഫോണ്. അപ്പോൾ എന്തായാലും അതിന് നമ്മളൊരു ഇൻട്രോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്.
ഒതുങ്ങി.
നിങ്ങൾക്കൊക്കെ ഈ അന്തരീക്ഷം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ പോയിട്ട് പറയും. ഇപ്പോൾ സന്ധ്യ ആയിക്കുന്നു, നല്ല ഒരു എന്താ പറയുക, ബ്രൈറ്റ്നെസ് ഒക്കെ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ കിട്ടൂല, വോയിസും ക്ലിയർ കിട്ടുമോന്ന് അറിയില്ല. മൈക്കൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾ വെറുതെ ഒന്നുണ്ട് ബൈക്ക് വന്നപ്പോൾ ഒരു ഇൻട്രോ എടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് ഞങ്ങൾ സംസാരിക്കണ്ട അല്ലേ?
അതെ, അത് മതി.
ഞങ്ങളൊരു ലെവലിലാണ് ഞങ്ങൾ
ഒരുപാട് ആളുകൾക്ക് ഞാൻ ആരാണെന്ന് അറിയാൻ ഒരുപാട് ആകാംക്ഷ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ എൻ്റെ കാമുകനും ഞാനും കൂടെ വെച്ചിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അപ്പോൾ അതൊക്കെ എന്നിട്ട് അറിയിച്ചു കൊടുക്കാമെന്ന് ആയിട്ട് കാണുക.
അത് എന്താണ് അതിൻ്റെ ഇതൊക്കെ ഒന്ന് കേട്ട് ഫുൾ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട്. മാസ്കൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഫോണിലാണ് ചാർജ് കഴിഞ്ഞ് പോകും. ഈ കാരണം ഫോണിലാണ് ഞങ്ങൾ എടുക്കുന്നത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോരാനേ തോന്നുന്നില്ല. അടിപൊളി കാറ്റും
ഇതെന്നു വെച്ചാൽ ഇവിടെ തന്നെ ഫുള്ളായിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് വീഡിയോ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല.
ഉണ്ട്, ഇരുട്ടാണ് വരുന്നത്. അത് ലൈറ്റൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട്.
അപ്പൊക്കിന് ഇത് പോവും, ലൈറ്റ് പോവും.
അപ്പോൾ അതുകൊണ്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞ് നിൽക്കാനൊന്നും പറ്റൂല, അതാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ സീന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പറയട്ടാ. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഒക്കെ കൊയ്തിട്ട് നിൽക്കുന്ന ഒരു ഭാഗങ്ങളാണ് ഇതൊക്കെ. നല്ല രസമുണ്ട് കാണാൻ.
ഇതിൽ വേറൊരു സസ്പെൻസും കൂടി ഉണ്ട്, അത് നമുക്ക് സാവകാശം പറയാം.
അതെ, അത് നമുക്ക് പിന്നെ പറയാം.
ഇവിടെ ഞങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്, എന്തിനാണ് എത്തിപ്പെട്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സസ്പെൻസ് ഉണ്ട്.
ആ, ഇതൊക്കെ നമുക്ക് സസ്പെൻസാണ്. അതെ, അത് പറയും ഇൻഷാ അള്ളാ.
അത് ലാസ്റ്റ് ഞങ്ങൾ പറയും. ബാക്കിൽ ആൾ വരുന്നുണ്ട്, കുഴപ്പമില്ല, അത് അവിടുന്ന് വരുന്നുള്ളൂ.
അത് ഓണുണ്ട്.
ഓണാണ് കേട്ടോ.
ആ,
ഹായ്, നമസ്കാരം. ഞങ്ങൾ പോയില്ല. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ കണ്ടപ്പോഴേ പോകാൻ തോന്നിയില്ല.
ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല എന്ന് പറയുന്ന സത്യം.
പുതിയൊരു ട്രൈപ്പോഡും കൂടി ഞങ്ങൾ ഉണ്ടാക്കി. ട്രൈപ്പോഡ് ഞങ്ങൾ കാണിച്ചു തരാം.
ട്രൈപ്പേഡ് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അത് സസ്പെൻസ് ആണല്ല. ട്രൈപ്പേഡ് എടുക്കാം. അള്ളാ, അതാ ഇതാണ് നമ്മുടെ ട്രൈപ്പേഡായിട്ട് കറ്റൻ്റെ മേലെ വെക്കുന്നത്.
ആ അങ്ങോട്ട് വലിച്ചോ.
ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഫോൺ വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ യൂസ് ചെയ്യുക ഈ ട്രൈപ്പേഡ്. ഓക്കെ, അപ്പോൾ അത് വീണ്ടും പറിച്ചിട്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ നമുക്ക്
ഇരുത്തൊരു സുഖമല്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ശരിക്കും ഇരുന്ന് കഴിഞ്ഞാൽ അത് ഉരുണ്ടു പോകും.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളൊരു വിഷയം, പിന്നെ ഇപ്പം ഇട്ടിട്ടുള്ള ഏതാണ് വെറുതെ ഒരു ഭർത്താവ്, അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, എന്താ കമൻറ്റ് വന്നിട്ടുണ്ട്.
വെറുതെ ഒരു ഭർത്താവ്.
അതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത എല്ലാ വീഡിയോൻ്റെ താഴെയും നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കമൻ്റ് അല്ല വരുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ആരാണ്, എന്താണ്, എവിടെയാണ്, പ്രായത്തിനെ സംബന്ധിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. പ്രായം, ഇക്കാൻ്റെ പ്രായം വളരെ ചെറുതാണ്. അപ്പം ഞാൻ ഉമ്മയാണോ, ഇത് മോനാണോ, പെങ്ങളാണോ, അങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ.
പെങ്ങളാണോ?
അപ്പം അവർക്കൊക്കെ ഞാൻ കമൻറ്റ് ചിലർക്കൊക്കെ ഞാൻ എഴുതി കൊടുക്കലുണ്ട്. അപ്പോൾ എഴുതി കൊടുക്കുന്നതിനൊരു കണക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പല പ്രാവശ്യമായിട്ട് ഞാൻ ഇക്കാനോട് പറയലുണ്ട്, നമുക്കൊരു വീഡിയോ ചെയ്താൽ അവരെ ഈ സംശയങ്ങളൊക്കെ തീർത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ പറയും വേണ്ട, അത് അങ്ങനെ വെറുതെ നമ്മളെ ചൂടാക്കാൻ കണ്ട് ഓരോ പറഞ്ഞ, അല്ലാതെ ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വീഡിയോ ചെയ്യൽ, അപ്പോൾ അത് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ എന്നൊക്കെ പറയും. ഞാൻ പറയും അല്ല, അത് നമുക്ക് അതിനെ ഒരു കമൻറ്റ് കൂടെ കൊടുക്കുന്നതിന് കണക്കുണ്ട്. ഒരാൾക്ക് മാത്രമേ ചിലപ്പോൾ അത് കാണുള്ളൂ, ചിലരെ നോക്കുള്ളൂ. അപ്പോൾ പലരെ സംശയങ്ങൾ അത് ആ രീതിയിലുണ്ടാവും. പിന്നെന്താ പറയുക, കാമുകനാണ് ഭർത്താവല്ല അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ മറുപടി ഇവിടെ പറയട്ടാ, കാമുകനാണോ ഭർത്താവാണോന്ന്.
പിന്നുള്ളത് രണ്ടുമാണ്.
കാമുകനാ.
ഇവളെൻ്റെ കാമുകിയാണ്, എൻ്റെ ഭാര്യയും കൂടിയാണ്. രണ്ടുമാണ്. എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ എല്ലാമാണ്. ആ ചോദിച്ചതിന് എല്ലാവർക്കും പിന്നെ ഓരോരുത്തർ ചോദിച്ചാലും നമുക്കിപ്പോൾ അതിൽ തെറ്റൊന്നും പറയല്ല.
അപ്പോൾ
ആര് ചോദിച്ചാലും നമുക്കതിന് ഓക്കെയാണ്. അതാണോ ഉമ്മയാണോ? ആ ഉമ്മയാണ്. പെങ്ങളാണോ? ആ പെങ്ങളാണ്. ഭാര്യയാണോ? ആ ഭാര്യയാണ്. അങ്ങനെയാണ് നമ്മളെ അവസ്ഥ. നമ്മളെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പം ഇത് ചൊറിയാനായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ പോട്ടെ എന്ന് കരുതിയിരുന്നതാണ്. പിന്നെ ഇപ്പം ഇതിങ്ങനെ എല്ലാവരും നമ്മളെ ആകാംക്ഷയിൽ മുൾമുനയിൽ നിർത്തണ്ടല്ലോ. അതിനാണ് ഇപ്പം ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കരുതി.
അപ്പം നമ്മളെ ചാനൽ ഇതുവരെ ഒരു Q&A ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിരുന്നു. അന്ന് ഒരുപാട് ക്വസ്റ്റ്യന് ഓരോരുത്തർ ചോദിച്ചിരുന്നു. അതിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അറിയുന്ന കുറച്ച് ക്വസ്റ്റ്യന് ഞാൻ മറുപടി ഏതാ ഇക്കാനെ കൊണ്ട് പറയിപ്പിക്കാം. ഒന്ന്,
അല്ല, ഈ എന്നെ പറഞ്ഞോ, ഈ എന്നെ പറഞ്ഞോ.
സംഭവം എന്താണെന്ന് വെച്ചാലല്ലേ, ഞങ്ങളുടെ പ്രണയ വിവാഹമാണ്. തുറന്നു പറയാലോ, ലവ് മാരേജ്. അപ്പോൾ ചോദിക്കുക, ആദ്യത്തെ മാരേജ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു കേട്ടോ. അത് ഇക്കാൻ്റെതും അങ്ങനെ തന്നെ, എൻ്റെതും അങ്ങനെ തന്നെ. രണ്ടാമത്തത് ഞങ്ങളത് ലവ് മാരേജാണ്. ഞങ്ങൾ രണ്ടാളും തമ്മിലുള്ള ലവ് മാരേജാണ്. അങ്ങനെയുള്ള ഒരു വാട്സപ്പ് പ്രണയം.
അതായത് വാട്സപ്പ് പ്രണയം.
അതെ, അത് ഈ എന്താ പറയുക, വയസ്സാം കാലത്ത് ഞങ്ങൾ വാട്സപ്പിൽ കൂടെ പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. അപ്പോൾ എന്താ ചോദിച്ചാൽ, നമ്മളിതിൻ്റെ മുമ്പ് നമുക്ക് യൂട്യൂബും കാണാറില്ല, വാട്സപ്പിലും ഒരു കുന്തം ഉണ്ടാവില്ല. പക്ഷേ എല്ലാം ഇപ്പോൾ പറയില്ലേ, 40 കഴിഞ്ഞിട്ടാണ് പിന്നെ യൗവനം തുടങ്ങുന്നതെന്ന്. അതാണ് ഇപ്പം ഞമ്മക്ക് പറ്റിക്കണത്. അപ്പം 40 കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രണയിക്കാനും <laughs> ലവ് ചെയ്യാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയും വേണം പറയാം. അപ്പോൾ ഈ എൻ്റെ എന്താ പറയുക, ഈ ലവ് മാരേജ് എന്നുള്ളത് ലവ് എങ്ങനെ വന്നതെന്നും ഒക്കെ നമ്മൾ പിന്നീട് പറയാം അല്ലേ? അല്ലല്ലത് ഇപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും.
അതെ, അത് മതി. എല്ലാം കൂടി ഒന്നിച്ചിട്ട് വിളമ്പിയിട്ട് വിളമ്പിയിട്ട് അവരെ ഇടങ്ങേറാക്കണ്ടല്ലോ.
അതെ, കൺഫ്യൂഷൻ ആവും. അപ്പോൾ എങ്ങനെ ഞങ്ങൾ പ്രണയിച്ചെന്നും അതൊക്കെ സംഭവ ബഹുലമായ കഥയാണ്. അപ്പോൾ ആ കഥകളൊക്കെ ഞങ്ങൾ പിന്നീട് പറയാം അല്ലേ? ആ പിന്നെ ഏജിൻ
ഞങ്ങൾ വേറൊരാവശ്യത്തിന് ഇവിടെ വന്നു. വന്ന സമയത്ത് നല്ല അറ്റ്മോസ്ഫിയർ കണ്ടു.
ഒന്ന്
കണ്ട സമയത്ത് നമുക്ക് നിങ്ങളായിട്ട് ചെയ്യാൻ പറ്റിയൊരു വീഡിയോ നമ്മൾ എന്തായാലും അത് ചെയ്യണമെന്ന് കരുതി നിന്നിരുന്നൊരു ഇതായിരുന്നു.
പിന്നെ മാത്രമല്ല, ഇവിടെ നല്ല സൈലന്റ് ഏരിയ ആണ്. ഇവിടെ കുറച്ച് പക്ഷികളും പറവകളും കിക്കി കക്കി എന്നൊക്കെ എല്ലാം ഇങ്ങോട്ട് അവരെ വർത്താനം എല്ലാം ഇങ്ങോട്ട്
നല്ല നല്ല തത്തകളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നിങ്ങളെ ഞാൻ ഇപ്പം ഇങ്ങനെ മേലേക്ക് നോക്കണതാണ്. നല്ല തത്തകൾ ഇങ്ങനെ പോകേണ്ടത് കൂടെ നിങ്ങളെ കാണിക്കാൻ പറ്റുണ്ടാവില്ല.
കിളികളും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുക. അവരെ എല്ലാം ഇങ്ങോട്ട് വേറെ ആരും ശല്യം ചെയ്യാനില്ല. അപ്പം നല്ല വീണ്ടും നമ്മൾ ഇവിടെ നിന്നതാണ് കുറച്ച് സമയം കൊണ്ട്.
വീട്ടിൽ പോയിട്ട് ചെയ്യാന്നൊക്കെ കരുതിയിരുന്നത്, പക്ഷെ അത് ഒഴിവാക്കിയിട്ട് ഇവിടെ തന്നെ നിന്നത് അതുകൊണ്ടായി.
ആ ആ അപ്പം ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാം അല്ലേ?
അതെ, അത് മതി.
അല്ലേ നല്ലത്. അപ്പോൾ ഏജിനെ പറ്റി പറയുമ്പോൾ ഏജ് എനിക്ക് കൂടുതലാണ് ഇക്കാരെക്കാളും. എത്ര ഏജ് കൂടുതൽ?
അതൊക്കെ ഉണ്ട്.
അപ്പൊ ഇക്ക കൂടുതലാണ് എന്നുള്ളത് പറയാനില്ല, അതാണ് പറഞ്ഞു കൊടുക്കുക, അവർക്കാണ് കൺഫ്യൂഷൻ.
കൂടുതലാണ് എന്നുള്ളത് അറിഞ്ഞാൽ തന്നെ, അതായത് പെണ്ണുങ്ങളുടെ വയസ്സും ആണുങ്ങളുടെ ശമ്പളം ചോദിക്കരുത് എന്നാ പറയുന്നത്.
ആ കേട്ടില്ലേ, പെണ്ണുങ്ങളെ വയസ്സും ആണുങ്ങളെ ശമ്പളം ചോദിക്കരുത് എന്നാണ്.
അതൊക്കെ ഒഴിവ് ഇതാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മള പറയണ്ടേ, അപ്പൊ അവർക്ക് ഒന്ന് അറിഞ്ഞു.
ആണ്ടേ അല്ല, അതറിയാം. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓ അങ്ങനെ.
പോരെ? അത്ര പോരെ? എങ്ങനെ പോരെ നിങ്ങൾക്ക്?
അപ്പൊ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഏജ് പറയുന്നതായിരിക്കും. അപ്പൊ എത്ര ഡിഫറൻസ് ഞങ്ങൾ തമ്മിലുണ്ട് നിങ്ങൾക്കൊന്ന് പറയാവോ? പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഏജിൻ്റെ ഒരു വ്യത്യാസമൊന്നും ഞങ്ങൾ തമ്മിലില്ല. ഞങ്ങളിപ്പോഴും ഫ്രണ്ട്സുകളാണ്. ഏത് സമയത്ത് എവിടെ അത് ഞങ്ങൾ അറിയാവുന്ന എല്ലാവർക്കും അറിയാം.
ഞങ്ങളെക്കുറിച്ച് അറിയുന്നവർക്കറിയാം.
എവിടെയും ഞങ്ങൾ രണ്ടാളും ഉണ്ടാവും. അതായത് നമ്മൾ ജോലി ചെയ്യുന്നവരുടെ റിസ്ക് എടുക്കുന്ന കാര്യത്തിൽ വളരെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് എനിക്ക്. അതുപോലെ തന്നെ എനിക്കൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ എന്ത് എവിടെ വരുന്നുണ്ടോ അവിടെ രണ്ടാളും കൂടെ ഒന്നിച്ചിട്ടാണ് നിൽക്കല്.
ഞങ്ങൾ ഇന്നലെ രാത്രിക്ക് ഞങ്ങളെ ജോബ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തുന്നത് പുലർച്ചെ 3:30 മണി, 3 മണിക്കാണ് ജോബ് കഴിയുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലെത്തുന്നത് 3:45 4 മണിയായിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതിൽ, പിന്നെ ഞങ്ങളിങ്ങനെ ഒരു പിന്നെ എന്താണ് നേർച്ച സംബന്ധിച്ചിട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ട് അങ്ങനെ പറയുന്നല്ലോ. അത് റിസ്ക് എടുക്കാനുള്ള ഒരു ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മളെ അവസ്ഥ കേട്ടോ, അതും വേണം നമുക്ക് പറയാം. പിന്നെ നമ്മൾ വീട്ടിലിരുന്നാൽ ആരും നമുക്ക് കൊണ്ടു തരില്ല.
യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടെങ്കിലേ നമുക്കുണ്ട് കിട്ടുള്ളൂ അല്ലേ? അതുപോലെ തന്നെ നമ്മൾ എവിടെ പോകണം, നമുക്ക് പെട്ടെന്ന് ഇൻകം കിട്ടുന്ന ഏത് ഭാഗമാണോ അവിടെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം ഈ അവസ്ഥ പിന്നീട് വരില്ല, ഈ സമയം നമുക്ക് പിന്നെ കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സമയങ്ങളൊക്കെ നമ്മൾ അല്ലേ മുതലാക്കും, ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളതാക്കും, അത്രേ ഉള്ളൂ.
ഉപയോഗപ്പെടുത്തുക.
അപ്പം അതിന് പിന്നെ പണ്ട് കഴിഞ്ഞ വർഷം ഞാനൊക്കെ ഇക്കാൻ്റെ കൂടെ അങ്ങനെ പോയിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ഇക്ക അങ്ങനെ തന്നെ കേട്ടോ. ഇക്കാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു പിന്നെ കമ്പനി ഇട്ടിട്ട് യൂണിറ്റ് ഇട്ടിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും ഗൾഫിൽ പോയിരുന്നാണ്. നല്ല രീതിയിലൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പല പ്രയാസങ്ങളും വന്നത് കാരണം നമ്മളതായിട്ട് മാത്രമല്ല, ലോകത്ത് ഇന്ത്യക്ക് മൊത്തമായിട്ട് സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് കാരണം നമ്മൾ ഓരോ കുടുംബങ്ങളൊക്കെ തകർന്നു തരിപ്പണായി സാമ്പത്തികമായിട്ട്. അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ കടങ്ങളും ബാധ്യതകളുള്ള കാരണം പിടിച്ചു നിൽക്കാൻ ഒരു സൊല്യൂഷനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊരു സൊല്യൂഷനായിട്ട് തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ വർക്കിനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഇക്കാൻ്റെ കൂടെ അങ്ങനെ നിന്നിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ, കുറേ പെണ്ണുങ്ങളും മറ്റുള്ളവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ അല്ലേ, ഒരു ജോബും ചെയ്യണില്ല, ഉപ്പുണ്ടെങ്കിൽ ഉപ്പിടും, ഇല്ലെങ്കിൽ ഞാൻ ഇടൂല, നിങ്ങൾക്ക് എന്താ പണി, നിങ്ങൾ കൊണ്ടുവന്നാൽ വെച്ചുണ്ടാക്കും എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കുറേ ഫാമിലി പിന്നെ എന്താ പറയുക ഹൗസ് വൈഫുമാരുണ്ട്. ഞാൻ എല്ലാവരെയും അടക്കി ആക്ഷേപിച്ച് പറയല്ല, കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പരിഹസിക്കലും ഭയങ്കര നിന്ദിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അയാൾ അങ്ങനാണ്, അയാളൊട്ടുമില്ലാണ്,
ഭയങ്കര അത് കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു.
നമ്മളെ ഒരു പുച്ഛിച്ച് തള്ളുക, നമ്മളെ പറ്റ നീ എന്താ പറയുക,
നമ്മളെവിടുന്നോ വന്ന ആസാമിൽ നിന്നൊക്കെ വന്ന ആളുകളെ കാണുന്ന പോലുള്ള കാണലായിരുന്നു.
ഒരു ചവിട്ടി താഴ്ത്തുക, അങ്ങനെയൊക്കെ ഉള്ളൊരു.
നിങ്ങളെവിടെ കിടക്കല്, ഇവിടെ തന്നെയാണോ കിടക്കല്, ജോബ് കഴിഞ്ഞ് ഈ നേർച്ചയ്ക്ക് പോയപ്പോഴാണ് ചോദിച്ചത്.
അതിപ്പോൾ ഈ നേർച്ചയ്ക്ക് പോയപ്പോൾ ഒരു ടീം ചോദിച്ചു. പക്ഷേ ഇപ്പം ഞങ്ങളെ കൂടെ കോളേജ് കുട്ടികൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. കോളേജ് കുട്ടികൾ ഒന്നിച്ച് ഒരു ടീം വർക്കായിട്ട്,
അവർ നമ്മളടുത്ത് വന്നിട്ട് കഴിഞ്ഞ വർഷം നിങ്ങളിത് ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങളിതൊക്കെ ഇറങ്ങിയിട്ടുള്ളത്.
അതെ,
ഇപ്രാവശ്യം ഞങ്ങളും ഇത്താ ഞങ്ങളിതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു
3-4 ഫാമിലി ഞങ്ങളെ കൂടെ ഇപ്പം ഉണ്ടായിരുന്നു. പല സ്ഥലത്തു നിന്നും വന്നിട്ടുള്ള ഫാമിലികൾ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു.
ലേഡീസ്.
നമ്മളെ ഒപ്പമല്ല, അവർ ഓരോ ഓരോ പ്രൊഡക്റ്റ് ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് അടുത്ത പ്രോഗ്രാമിന് എവിടെയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് ഞങ്ങൾക്ക് തരുന്നുണ്ടോ, ഞങ്ങളുണ്ടാവും നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത്.
അപ്പൊ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ മാതിരി നമ്മളെ ഭർത്താവിൻ്റെ കൂടെ നമ്മൾ കട്ട സപ്പോർട്ടായിട്ട് എവിടെ ഏത് കാട്ടിലും നമുക്ക് പോവാൻ പറ്റുമല്ലോ. അവരെ കൂടെ പോയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്നത് അവരൊപ്പം നിന്നിട്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടുംബം നല്ല രീതിയിൽ പോകൂലേ? അതിനെന്താ കുഴപ്പം? ഇക്ക വരാൻ എത്ര നേരമാവുന്നറിയോ? രാത്രിയല്ല, പുലർച്ചെ 3 മണി 4 മണിയാവും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ. അത്രയും നേരം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇക്കപ്പക്കാരെ കൂടി പോയാലും അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കണം, അത് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഇക്കാൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്കും ഇക്ക പോവും, ഇടയ്ക്കിടയ്ക്ക് പോവും. അപ്പോഴും ആ ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങാറില്ല, ഞാൻ ഒറ്റയ്ക്കാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഞാനെന്താ പറയുക, നിങ്ങൾ പോകുന്നത് നിങ്ങൾ വരുന്ന ഇത്രയും നേരം വൈകിട്ടാണ്, അത്രയും നേരമല്ല ഞാൻ എന്നെക്കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടെ പോകും. എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യും. കുറച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകുമ്പോൾ തന്നെ അവർക്കൊരു സമാധാനമാണ്, ഒരു സന്തോഷമാണ്, ആ ഒരു കോൺഫിഡൻസും കൂടാണ്.
നല്ല നല്ല തന്നെ കേട്ടോ. അത് കിട്ടിയവർക്ക് അത് മനസ്സിലാവുള്ളൂ, പറയുമ്പോൾ അത് മനസ്സിലാവില്ല. അത്
ഒരു 10 പണിക്കാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിലും ഒരു ഭാര്യ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ട് ഏത് സമയത്തുണ്ടെങ്കിൽ അതിന് ഒക്കൂല. 10 പണിക്കാരും 10 ആളും 10 മൈൻഡായിരിക്കും. പക്ഷെ ഭാര്യയ്ക്ക് ഒരു മൈൻഡേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഭർത്താവ് ഉയരണം, എൻ്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യണം, ഇനി ഞങ്ങളെ കുടുംബത്തേക്ക് കിട്ടണം എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. പണിക്കാർക്ക് അതാവൂല. പണിക്കാർ പല രീതിയിലായിരിക്കും അവരെ മൈൻഡ് വരിക.
കഴിഞ്ഞ ഒരു പ്രോഗ്രാമിന് തന്നെ ഞങ്ങൾക്ക് കിട്ടിയതാണത്, പണി കിട്ടിയതാണ്.
ആ പണി കിട്ടിയതാണ്. ഞങ്ങൾ കഴിഞ്ഞ നേർച്ച പുതിയങ്ങാടി നേർച്ചക്ക് ഞങ്ങൾ ഒരാളെ വെച്ചു. ആ ആള് പിന്നെ ആളെ വെച്ചെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ആളുണ്ടായിരുന്നു. ആ ആൾ നമുക്ക് നേർച്ചൻ്റെ സിറ്റുവേഷൻ സമയം വന്നേക്ക് ആൾ മുങ്ങി
ആള് തിരക്ക് ആവും പണിയാകുമെന്ന് കണ്ടത് കാരണം ആള് മുങ്ങി.
അന്ന് വിചാരിച്ച് നമുക്ക് പണി തന്നു പോയി. ആ ആൾ പണി തന്നു പോയേക്ക് ഉടനെ അതിന് മുമ്പും ആൾക്കാർ വന്ന് ചോദിച്ചിരുന്നു. ഈ സീസൺ ടൈമിൽ എല്ലാവരും വന്ന് ആൾക്കാർ വന്ന് പണി ചോദിക്കും. അപ്പോൾ ആ സമയത്ത് ഈ ആളുള്ളത് കാരണം നമ്മൾ വെച്ചില്ല. പക്ഷേ ഈ ആൾ നമ്മളോട് മിണ്ടാതെ അയാൾക്ക് റൂമൊക്കെ കൊടുത്തായിരുന്നു. പെട്ടെന്ന് ആൾ മുങ്ങിപ്പോയി. മുങ്ങി പിന്നെ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഫോൺ പോലും എടുത്തില്ല. നമുക്കാണെങ്കിൽ നേർച്ച ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയം കണ്ടമാനം പണികളുണ്ടാവും. അങ്ങനെ വീണ്ടും ഒരാൾ വന്ന് അന്വേഷിച്ചപ്പോൾ നമ്മളെ പിടിച്ച് നിർത്തി. ആളെ പിടിച്ച് നിർത്തി. ആളോട് പൈസയും ഇതെല്ലാം കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചാണ്. പക്ഷെ ആള് മുൻകൂട്ടി ഒന്നും പറഞ്ഞില്ല. ആ നല്ലൊരു മൈൻഡിൽ ആൾ പറഞ്ഞ് കുഴപ്പമില്ല, കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അപ്പം നോക്കാം, ഇപ്പോഴത്തെ കാര്യം നടക്കട്ടെ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
കുഴപ്പമില്ല.
അതായത് ഓന് എന്തോ മേലെന്ന് ഇറങ്ങിയിട്ട് നമ്മളെ സഹായിക്കാൻ മാത്രമായിട്ട് വന്നെന്നുള്ള ഒരു തോന്നലിൽ അവന് നമ്മളോട് പറഞ്ഞു. പക്ഷെ ആ പുള്ളിക്കാരൻ വന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ശരിക്കും കുടിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നും. അത്രയും അങ്ങനെയുള്ളൊരു ഭ്രാന്തം മോഡലിൽ തന്നെ നമ്മളടുത്ത് വന്നിരുന്നത്. ഒരു ജോബ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഇതിൽ. ആ സമയത്ത് ഇക്കല്ലായിരുന്നു ഷോപ്പിൽ, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചായ കൊടുത്തു ഇരിക്കുമെന്ന് പറഞ്ഞു. ചായ ഇന്ന് വെള്ളമൊക്കെ കുടിച്ചപ്പോൾ കുറച്ച് റാഹത്തായി. ഇക്ക വന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് ഇക്ക അവരായിട്ട് സംസാരിച്ച് അങ്ങനെ പണിക്ക് നിർത്തി. അങ്ങനെ 10 ദിവസം നമ്മളെ കൂടെ വർക്കിനുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവനോട് ചോദിക്കുന്നുണ്ട് പൈസാൻ്റെ കാര്യം എത്രയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവൻ പറഞ്ഞു കുഴപ്പമില്ലക്കാ കുഴപ്പമില്ലക്കാ, എന്തായാലും വേണ്ടിയില്ല. അപ്പം നമ്മൾ റൂമുണ്ടായിരുന്നു, ആദ്യത്തെ ആൾക്ക് റൂം എടുത്തിരുന്നത്. ആ റൂമിൽ തന്നെ അവൻ കിടന്നുറങ്ങുന്നത്. അവനക്കുള്ള ബെഡും പിന്നെ ഷീറ്റും ബെഡ്ഷീറ്റും പായും തലയണി എല്ലാ സാധനങ്ങളും കൊണ്ട് കൊടുത്ത് ഫുഡാണെങ്കിൽ നല്ല റിച്ച് ഫുഡ് തന്നെ നമ്മൾ കൊടുത്ത് നല്ല വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വർക്കും ചെയ്തിരുന്നു, എല്ലാത്തിനും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റിയ ആൾ തന്നെയായിരുന്നു. പക്ഷേ ലാസ്റ്റ് വെച്ചിട്ട് അവന് ഒരു ദിവസത്തിന് 1000 രൂപ. അവൻ്റെ കൂടെ ഞങ്ങൾ രണ്ടാളും ഒപ്പം നിൽക്കുന്നുണ്ട്, വേറെ ഒരാളും ഉണ്ട്. എന്നിട്ടും അവന് ലാസ്റ്റ് വെച്ചിട്ട് പൈസ കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ മറന്നു, അവന് അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അതാണ് പണിക്കാരൻ. അവനവൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവനക്ക് അപ്പം എത്ര വേണം അത്ര വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവന് 1000 രൂപ ഒരു ദിവസത്തിന് വാങ്ങി. നമ്മൾ ഉറക്കമൊഴിച്ചിട്ട് നമ്മളെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ റേറ്റ് പറയുമോ? ഇല്ലല്ലോ. നമ്മളതിൻ്റെ കാര്യങ്ങൾ പറയുമോ? ഇല്ലല്ലോ. അപ്പം അതാണ് പണിക്കാരും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസം. അപ്പം എനിക്ക് നിങ്ങളോട് പോകണമെന്നല്ല പറഞ്ഞത്, ഞാൻ പറയുന്നത് വെച്ചാൽ അത് കണ്ടിട്ട് അതിൻ്റെ ശേഷം ഒരുപാട് ഫാമിലികൾ ഇങ്ങനെ ഒന്നിച്ചിപ്പോൾ വരൽ തുടങ്ങിയിരിക്കുന്നത്.
ഒരുപാട് ഫാമിലികൾ
പാനിപ്പൂരിൻ്റെ ആ ടീം ഇപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത്, അതുപോലെ ചായ ഓംലേറ്റ് ഉണ്ടാക്കുന്ന ടീം, അതുപോലെ കുറേ ടീമുകൾ. ഞാൻ ആ വീഡിയോ എടുക്കാൻ എനിക്ക് നല്ല ബിസി ആയത് കാരണമാണ് ഞാൻ അവരൊന്നും എടുത്ത് കാണിക്കാൻ. പിന്നെ ചിലർക്ക് പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നുള്ളൂ ഈ കാര്യത്തിൽ. നമ്മൾ പറഞ്ഞു വന്നത് അതല്ല, ഇത് അതിൽ കൂടെ ഇത് പറഞ്ഞെന്നുള്ളൂ, ഈ കാര്യം പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ബാങ്ക്
അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്, നമ്മൾ നിർത്തുകയാണ്. ഇതിൻ്റെ ബാക്കി
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും. ബാക്കി നമ്മൾ അടുത്ത വീഡിയോ പറയും, നിങ്ങൾ പറയും
എന്ന് ആയിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നിങ്ങൾ പറയുന്നത് പോലെ നമ്മൾ ചെയ്യും.
ഇൻഷാ അല്ലാ.
നിങ്ങളുടെ ആ കമൻറ്റിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടാകുക. ഓക്കെ,
അപ്പോൾ പ്രായമൊക്കെ അന്ന് പറയാം.
ഇൻഷാ അല്ലാ.
ഇങ്ങനെ കാണുന്ന ഏകദേശം എത്ര വരും എന്നുള്ളത് എല്ലാവരും കമൻറ്റിൽ അറിയിക്കാം.
ഒന്ന് കമൻറ്റിൽ അറിയിക്കും ഏകദേശം എത്ര വരുന്നുണ്ടെങ്കിൽ.
അതെ, ഇനി ഡിഫറൻസ്
എൻ്റെ നാട്ടുകാർ പറയണ്ട, എൻ്റെ ഫ്രണ്ട്സുകളും പറയണ്ട, ബാക്കിയുള്ളവർ
പറയണ്ട, അവരൊന്നും കൂട്ടില്ല. അതുപോലെ എൻ്റെ ആൾക്കാരും ഞാൻ അറിയുന്ന ആൾക്കാരും ആരും പറയരുത്. അല്ലാത്തവർ ഈ വീഡിയോ കാണുന്നവർ പ്ലീസ് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഏജ് എത്ര ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ എങ്ങനെ ഉണ്ട് എന്നുള്ളതും ജോഡി എങ്ങനെ ഉണ്ട് എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ.
കമൻറ്റ് ചെയ്യാം.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ എന്നാ, ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ശരി കേട്ടോ. ഓക്കെ.